الحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فقد قال الله سبحانه وتعالى في شأن حبيبه تعظيما وتكريما: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا وشفيعنا وحبيبنا ومولانا محمد وعلى آل سيدنا ومولانا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. الحمد لله. പടച്ചതമ്പുരാൻ നമുക്ക് നൽകിയ അനുഗ്രഹം നിസ്സാരമല്ല, വലുതാണ്. മുസ്ലിമായ മോമിനായ മാതാപിതാക്കളിലൂടെ ഈ ലോകത്തേക്ക് വരാനുള്ള അവസരം അള്ളാഹു നമുക്ക് നസീബാക്കി തന്നതിന് അള്ളാഹുവിനെ എത്ര ശുക്ർ ചെയ്താലും മതിയാകില്ല. മുസ്തഖീമായ വഴിയിലൂടെയുള്ള സഞ്ചാരമാണ് അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും ചോദിക്കേണ്ടത്. വളഞ്ഞ വഴിയിലൂടെ അല്ലെങ്കിൽ പുതിയ ബിദ്അത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കരക്കയറാൻ കഴിയില്ല. കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ. പുതിയ പുതിയ ആദർശങ്ങൾ മുഴുവനും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സഹാബാക്കളും താബിഈങ്ങളും തബഉ താബിഈങ്ങളും അള്ളാഹുവിന്റെ ഔലിയാക്കളും എല്ലാം സഞ്ചരിക്കുന്ന ഒരു റൂട്ടിന്റെ പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. നമുക്ക് ദീനിൽ സഞ്ചരിക്കാനുള്ള നാല് വഴികളാണുള്ളത്. ഒന്ന് വിശുദ്ധ ഖുർആനും, രണ്ട് തിരുസുന്നത്തും, മൂന്ന് ഇജ്മാഉം, നാല് ഖിയാസുമാണ്. ഇതാണ് നമ്മുടെ ദീനിന്റെ മാനദണ്ഡങ്ങൾ. അപ്പോൾ ഈ പറയപ്പെടുന്ന നാല് വഴികളിലൂടെയുള്ള സഞ്ചാരമാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും പുതിയ പുതിയ ആദർശങ്ങൾ നമുക്ക് ഭൂഷണമല്ല. നമ്മുടെ മുൻഗാമികളായ മാതാപിതാക്കളെല്ലാം സഞ്ചരിച്ചത് സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിലൂടെയാണ്. നമ്മൾ ആ മാർഗം പിൻപറ്റി ജീവിക്കുന്ന നമ്മളെല്ലാവരും ഇന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ മാസം ആദരിക്കുകയും റസൂൽ തന്റെ ജനനത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതിന്റെ പേരിൽ നമ്മുടെ ഹബീബായ നബിയുടെ വരവിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് മദ്ഹുകളും പദ്യങ്ങളും ഗദ്യങ്ങളും ഉരുവിട്ടുകൊണ്ട് ആ മാസത്തെ നമ്മൾ വരവേൽക്കാറുണ്ട്. അതുകൂടാതെ കൊണ്ട് നമ്മുടെ ഭവനങ്ങളിൽ ഔലിയാക്കളുടെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അവർ അള്ളാഹുവിലേക്ക് അടുക്കാൻ ആവശ്യമായ ദിക്റുകൾ ഉരുവിട്ടുകൊണ്ട് അവർ മുന്നോട്ട് പോയെങ്കിൽ ആ മാർഗം പിൻപറ്റിക്കൊണ്ട് ഇന്നും ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ നാടിന്റെ നാനാഭാഗങ്ങളിലും ജീവിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് പുതിയ പുതിയ ആദർശങ്ങളുമായിട്ട് കുറേ ആളുകൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അവർ മുൻഗാമികളെ തള്ളിപ്പറയുകയും മുൻഗാമികളുടെ സുന്നത്തുകളെ, ചര്യകളെ അവഗണിക്കുകയും അതൊന്നും യാതൊരു ആധികാരികതയും ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യാറുണ്ട്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളിൽ പല ആളുകളും മരണപ്പെടുന്ന സമയത്ത് നമ്മൾ ആ മയ്യത്തിന്റെ തലയ്ക്കും ഭാഗത്തിരുന്നു കൊണ്ട് കെലിമ ഉച്ചരിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ കൊണ്ട് സൂറത്ത് യാസീൻ ഓതാറുണ്ട്, സൂറത്ത് റഅദ് ഓതാറുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഈമാനിക ചൈതന്യം ഉൾക്കൊണ്ട് അവരെ കെലിമ ഉരുവിട്ടുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് വിട പറയാറ്. ഇന്നതെല്ലാം പോയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പോലും മരണപ്പെട്ടവരുടെ വീടുകളിൽ പലായനം ചെയ്യരുത് എന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് പുതിയ ആദർശവാദികൾ നമ്മുടെ നാട്ടിൽ വിലസുന്നുണ്ട്. അള്ളാഹിന്റെ ഹബീബ് പറയുന്നുണ്ട്, ഇഖ്റഉ സൂറത്ത് യാസീൻ ഇൻദ മൗതാക്കും, മരണപ്പെട്ടവരുടെ അടുത്തും മരണമാസന്നമായി കിടക്കുന്നവരുടെ അടുത്തും സൂറത്ത് യാസീൻ ഓതിക്കോളി എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുമ്പോൾ അതിനെല്ലാം ധിക്കരിച്ചുകൊണ്ട് അത് ഓതാൻ പാടില്ല, അത് ചെയ്യൽ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിന് പോലും ഒരു ആദരവ് കൊടുക്കാതെ കണ്ട് ആ മയ്യത്തിനെ ശവമായി കാണുന്ന ആളുകളാണ് ഇത്തരക്കാരായ ആളുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു പുതിയ ആദർശവാദി ഒരിക്കൽ സംസാരിച്ചു, പരിശുദ്ധ ഖുർആൻ ശവത്തിന്റെ അടുത്ത് ഓതാനുള്ളതല്ല എന്ന്. മോമിനിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ആ മോമിനെ ശവമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തിനവരുടെ മേൽ മയ്യത്ത് നമസ്കരിക്കുന്നു? ശവമായി കാണുന്ന വ്യക്തികളുടെ മേൽ മയ്യത്ത് നമസ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ.